മാസം ഒരു അയ്യായിരം രൂപ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അല്ലേ, വലിയ കുഴപ്പമില്ലാത്തൊരു സംഭവമായിരിക്കും അല്ലേ. സോ നമ്മളൊരു fixed deposit ഇട്ടുകൊണ്ട് നമുക്ക് മാസം എങ്ങനെ അയ്യായിരം രൂപ പലിശയായിട്ട് നമുക്ക് ലഭിക്കും, അതിന് നമ്മൾ എത്ര രൂപയുടെ fixed deposit ഇടണം, അതിന് നമുക്ക് എത്ര രൂപ പലിശ കിട്ടണം തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അയ്യായിരം രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ഒന്നുമല്ല, നമുക്കറിയാം അയ്യായിരം രൂപ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. പക്ഷേ എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാത്തൊരു കാര്യമാണല്ലേ. സോ അയ്യായിരം രൂപ എല്ലാ മാസവും ലഭിക്കണമെങ്കിൽ നമ്മളൊരു ഒരു എമൗണ്ട് നമ്മൾ fixed deposit ആയിട്ട്. സോ നമുക്ക് രണ്ട് രീതിയിൽ fixed deposit ഇടാം. fixed deposit ഉള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, രണ്ട് രീതിയിൽ ഇടാം. ഒന്നാമത്തെ രീതി, fixed deposit നമ്മൾ ഇടുന്നു. ഫോർ എക്സാമ്പിൾ ഒരു ടു ഇയേഴ്സിന് നമ്മൾ എഫ് ഡി ഇടുന്നു. ഇട്ടിട്ട് നമ്മൾ ടു ഇയേഴ്സ് കഴിയുമ്പോൾ അതിൻ്റെ മെച്യൂരിറ്റി എമൗണ്ട്, അതായത് ഒരു ലക്ഷം രൂപ നിങ്ങൾ എഫ് ഡി ഇടുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ വൺ ഇയേഴ്സോ നിങ്ങൾ എത്ര വർഷത്തേക്കാണോ ഈ fixed deposit സ്റ്റാർട്ട് ചെയ്തത് ആ വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇട്ട എമൗണ്ടും, അതായത് ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ടും അതിൻ്റെ പലിശയും കൂടെ നിങ്ങൾ തിരിച്ചു വാങ്ങുന്നതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമതായിട്ട് നിങ്ങളൊരു എമൗണ്ട് നിങ്ങൾ fixed deposit ആയിട്ട് നിങ്ങൾ ഇടുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എല്ലാ മാസവും അതിൻ്റെ പലിശ നിങ്ങളുടെ എസ് ബി ഐ അക്കൗണ്ടിലേക്ക് വാങ്ങുന്നു. സോ അങ്ങനെ പലിശ മാത്രം നമ്മൾ എല്ലാ മാസവും വാങ്ങുന്നു. നമ്മൾ നിങ്ങൾ എഫ് ഡിയുടെ ടെനോർ കഴിയുമ്പോൾ, അതായത് വൺ ഇയറോ ടു ഇയറോ നിങ്ങൾ എത്ര വർഷത്തേക്കാണോ എഫ് ഡി ഇട്ടത് ആ ടെനോർ കഴിയുമ്പോൾ നിങ്ങൾ ഇട്ട ഡെപ്പോസിറ്റ് എമൗണ്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ഈ രണ്ടാമത്തെ രീതിയിൽ അയ്യായിരം രൂപ എല്ലാ മാസവും പലിശയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷൻ, എത്ര രൂപ നമ്മൾ എഫ് ഡി എമൗണ്ട് ഇടേണ്ടി വരും, എത്ര ശതമാനം അതിൻ്റെ പലിശ കിട്ടിയാലാണ് നമുക്ക് അയ്യായിരം രൂപ കിട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞുതരാം. ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ എമൗണ്ട് ഏകദേശം ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നിങ്ങളിങ്ങനെ എഫ് ഡി ആയിട്ട് ഇടുമ്പോഴാണ് നിങ്ങൾക്ക് മാസം അയ്യായിരം രൂപ കിട്ടുക. അപ്പോൾ നിങ്ങൾ കരുതും ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നമ്മൾ ഇട്ടാൽ നമുക്ക് ആകെ ഒരു അയ്യായിരം രൂപയല്ലേ കിട്ടുന്നല്ലേ. പക്ഷേ മാസം മാസമാണ് അയ്യായിരം കിട്ടുന്നത്. വേറൊരു കാര്യം, നിങ്ങൾ എപ്പം എഫ് ഡി ക്ലോസ് ചെയ്യുന്നോ അപ്പം നിങ്ങൾ ഇട്ട എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും അല്ലേ. സോ ഈ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിനൊന്നും സംഭവിക്കുന്നില്ല, മറിച്ച് നിങ്ങൾക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ പലിശ കിട്ടുകയും ചെയ്യുന്നു. സോ നിങ്ങൾ ഇത് ടെനോർ അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, കാരണം നിങ്ങൾ വൺ ഇയറോ ടു ഇയറോ ത്രീ ഇയറോ ഒക്കെ ആയാലും നിങ്ങളുടെ മാസം കിട്ടുന്ന പലിശ സെയിം എമൗണ്ട് തന്നെയായിരിക്കും. അയ്യായിരം രൂപ വെച്ച് നിങ്ങൾ വൺ ഇയർ ആണെങ്കിൽ വൺ ഇയർ അയ്യായിരം കിട്ടുള്ളൂ, ടു ഇയേഴ്സ് ആണെങ്കിൽ ടു ഇയേഴ്സ് നിങ്ങൾക്ക് അയ്യായിരം വെച്ച് കിട്ടും എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ പലിശ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്, പലിശയിൽ വ്യത്യാസങ്ങൾ വരും. സോ പലിശയിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നുകൂടെ കണക്കൂട്ടി നോക്കേണ്ടി വരും, കാരണം ബാങ്ക് ടു ബാങ്ക് ഇൻട്രസ്റ്റിൽ വ്യത്യാസം ഉണ്ടാകും, എല്ലാ ബാങ്കിലും ഒരേ ഇൻട്രസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്കിന് ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, എട്ട് ശതമാനം നിങ്ങൾക്ക് പലിശ കിട്ടുന്നുണ്ടെങ്കിൽ വൺ ഇയറൊക്കെയോ ടു ഇയേഴ്സോ ഇയേഴ്സോ പ്രശ്നമല്ല. നിങ്ങൾ എത്ര ഇട്ടാലും ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നിങ്ങൾ ഇട്ടാൽ മാസം മാസം നിങ്ങൾക്ക് നിങ്ങൾ എപ്പോൾ ഇടുന്നു എപ്പോൾ നിങ്ങൾ ക്ലോസ് ചെയ്യുന്നു അതുവരെ നിങ്ങൾക്ക് അയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ കൂടുതൽ വിവരമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്കായിട്ട് ബന്ധപ്പെടുക, കാരണം നിങ്ങളുടെ ബാങ്കിൽ എത്രയാണ് പലിശ എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബാങ്കായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അവിടുത്തെ മാനേജറായിട്ടോ അല്ലെങ്കിൽ ഫിനാൻസിൻ്റെ ആളുകളായിട്ടോ ബന്ധപ്പെട്ട് നിങ്ങളത് മനസ്സിലാക്കാം. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, അല്ലെങ്കിൽ വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.